ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ജയിലിലേക്ക് സരയു വരുവാണ്. സരയുനെ കണ്ടതും രാഹുൽ, ആ മോളെത്തിയോ? എന്താ അച്ഛാ ഇത്? എന്താ ഞാനീ കാണുന്നത്? ഒന്നും പറയണ്ട മോളെ, എല്ലാം കീറ് കൃത്യമായിരുന്നു. ചതിച്ചത് അവനാ, ആ പ്രകാശൻ. ഹോ, അവൻ കാരണം ഇന്ന് ഞാൻ ഇവിടെ ആയത്. തലയിൽ നല്ല വേദനയുണ്ടോ അച്ഛാ? പൊട്ടലുണ്ടോ? ആറ് തുന്നിക്കെട്ടല. അത് കേട്ടതും നമ്മുടെ സരയു ആകെ ഞെട്ടി. എന്നാലും അവരാണല്ലോ അച്ഛാ എപ്പോഴും ജയിക്കുന്നത്. ഈ കാര്യം മോളോട് പറയണമെന്ന് ഞാൻ എസ് ഐയോട് പറഞ്ഞതാ. അപ്പൊ അയാൾ അതിനെ സമ്മതിച്ചില്ല. മോളോട് ആരാ ഇത് പറഞ്ഞത്? അച്ഛൻ്റെ തല തല്ലി പൊട്ടിച്ചവൻ തന്നെ. എന്നാലും ഇത് വല്ലാത്തൊരു കഷ്ടമാ. കുറച്ച് മിസ്സായിപ്പോയല്ലോ അച്ഛാ. ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഇന്ന് നമ്മളെ കരയിപ്പിച്ചവരൊക്കെ കരഞ്ഞാനായിരുന്നു അല്ലേ അച്ഛാ? അതേ മോളെ, എൻ്റെ എൻ്റെ ആഗ്രഹങ്ങൾ മുഴുവനും തകർന്നു. ലക്ഷ്യം മുഴുവനും പൂർത്തിയാക്കാൻ പറ്റാതെ ഇപ്പോഴും ഞാനിവിടെ സങ്കടത്തോടെ ഇരിക്കുക. ഒരു കാ ഒരു കാരണത്താൽ അവനോ അവളും മരിച്ചിരുന്നെങ്കിൽ ഞാനിന്ന് സന്തോഷത്തോടെ ഈ ജയിലിൽ കിടക്കുമായിരുന്നു. എല്ലാം തകർത്ത് കളഞ്ഞില്ലേ മോളെ എന്നൊക്കെ പറയാണ്. അത് കേട്ടതും ഭയങ്കര സങ്കടത്തോടെ നമ്മുടെ സരയു ഇങ്ങനെ നിൽക്കുക. എപ്പോഴും വിജയം അവർക്ക് മാത്രം വെച്ചാ, നമ്മൾക്ക് എന്താ വിജയം ഉണ്ടാകാത്തത്? ഹ, ഉണ്ടാവത്തില്ല എന്നും പുറകിൽ നിന്നൊരു ശബ്ദം. അത് എസ് ഐ ആയിരുന്നു. എങ്ങനെ ഉണ്ടാവാനാ? ഹാ, നിന്നെ അറിയിക്കരുതെന്ന് ഞാൻ പറഞ്ഞതാ. പക്ഷെ നിന്നോട് ആരാ ഇത് പറഞ്ഞത്? വേറെ ആര്? എൻ്റെ അച്ഛൻ്റെ തല തല്ലി പൊട്ടിച്ചവൻ തന്നെ. അത് കേട്ടതും, എടീ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ നിന്റെ അച്ഛനെ ഇന്ന് തല്ലിക്കൊന്നാനായിരുന്നു. ഇയാളെ ഇന്ന് ജീവനോടെ ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ അവര് ജീവനെങ്കിലും ബാക്കി വെച്ചല്ലോ, അതുകൊണ്ട് സന്തോഷിക്കടി. ഹോ, എന്തൊരു തൊലിക്കെട്ടിയാ നിനക്കൊക്കെ. ഏ, ഈ പാവപ്പെട്ട ആ പാവപ്പെട്ട മനുഷ്യനെ കൊന്നിട്ട് നിങ്ങൾക്കൊക്കെ എന്ത് കിട്ടാനാടി എന്നും പറയുക. സാറിന് ഞങ്ങളുടെ പ്രശ്നങ്ങളൊന്നും അറിയില്ല. ഞങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുകയും ഞങ്ങളെ ഈ അവസ്ഥയിലാക്കുകയും ചെയ്തവരവര്. ആ, അതൊക്കെ നീ എന്ന് വേറെ ആരോടെങ്കിലും പറ. നിന്റെയൊക്കെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാ നീ ഇതൊന്നും അറിയരുതെന്ന് വിചാരിച്ചത്. പക്ഷെ നീ അറിഞ്ഞു. അല്ല, വക്കീലിനെ വെച്ചായിരുന്നോ? അതൊക്കെ എന്തിനാ സാററിയുന്നത്? ആ, ഞാൻ അറിയുന്നില്ല. ഞാൻ അറിഞ്ഞില്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് വലിയ സങ്കടമൊന്നുമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇവനെ ഇനി പുറം ലോകം കാണില്ല. ഈ ജന്മത്തിവൻ പുറം ലോകം കാണില്ല. അതിന് ഞാൻ അങ്ങളെ അനുവദിക്കുകയില്ല. ഇവനെതിരെയുള്ള കേസ് മുറുകി നിൽക്കുക. അതുകൊണ്ട് എഫ് ഐ ആർ ഇത്തിരി കടുപ്പിച്ച് തന്നെ എഴുതിയിരിക്കുന്നത്. എന്തായാലും എത്ര മുകളിലുള്ള വക്കീലിനെ കൊണ്ടുവന്നാലും കാര്യമൊന്നുമില്ല. പ്രതീക്ഷയ്ക്ക് വകയുണ്ടാവില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായല്ലോ? എത്രയും പെട്ടെന്ന് കണ്ടിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് മോള് പോകാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ എസ് ഐ സരയുനോട് ദേഷ്യപ്പെടുക. അത് കണ്ടതും അത് സാറ് തീരുമാനിക്കണ്ട, എൻ്റെ അച്ഛനെ പുറത്തിറക്കാൻ പറ്റുമല്ലോ എന്ന് ഞാൻ തീരുമാനിച്ചോളാം. പുറത്തിറക്കാൻ പറ്റില്ലടി. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിന്റെ അച്ഛൻ പോകാൻ പോകുന്നത് ജയിലിലേക്കാ. അതിനുശേഷം മോൾക്ക് മാസം മാസം അല്ലെങ്കിൽ ആഴ്ചയിലാഴ്ച പോയി കാണാം. ഏയ്, ആഴ്ച കാണാനൊന്നും പറ്റില്ല ജയിലിൽ. മാസം മാസം പോയി മോളുടെ അച്ഛനെ കാണാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് എസ് ഐ അങ്ങ് പോവുക. കേട്ടില്ലേ മോളെ, ഇവരൊക്കെ മനഃപൂർവ്വം ചെയ്യുന്നതാ.
എല്ലാം ചെയ്തത് അവനാ, ആ പ്രകാശൻ. ഇവിടെ നിന്നൊന്ന് ഇറങ്ങട്ടെ, അതിനുശേഷം ഞാൻ ആദ്യം കൊടുക്കാൻ പോകുന്നത് ആ പ്രകാശനിട്ടാ. അത് കഴിഞ്ഞിട്ട് എൻ്റെ ബാക്കി ഇതുള്ളൂ. അവനെ ഞാൻ വിശ്വസിച്ച് കൂടെ നിർത്തിയതാ തെറ്റ്. പക്ഷെ അവൻ എൻ്റെ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുമായിരുന്നു. ഞാൻ എന്ത് ചെയ്യുന്നു, എവിടെ പോകുന്നു, ആരെ കൊല്ലാൻ പോകുന്നു എന്നെല്ലാം അവൻ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് കൃത്യസമയത്ത് അവൻ ചന്ദ്രസേനനെ രൂപയെ രക്ഷിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ആ മരണവാർത്ത കേട്ട് മോൾക്ക് സന്തോഷിക്കായിരുന്നു. എല്ലാവരും പൊട്ടിക്കരഞ്ഞാനായിരുന്നു. കല്യാണിയെ കൊല്ലുമെന്നും പറഞ്ഞ് എല്ലാവരെയും ദിശ തിരിച്ചു വിട്ട് ഞാൻ ആ ചന്ദ്രസേനന്റെ വീട്ടിൽ പോയി പതുങ്ങിയിരുന്നത് രണ്ടെണ്ണത്തിനെയും കൊല്ലാനായിരുന്നു, നിന്റെ ആൻറ്റിയെയും പിന്നെ ആ ചന്ദ്രസേനനെയും. അവര് കാരണമല്ലേ മോളെ നമുക്ക് ഈ അവസ്ഥ ഉണ്ടായത്, അതുകൊണ്ട് അവര് മരിക്കണ്ടേ മോളെ എന്നൊക്കെ പറയാ. അതെ അച്ഛാ, എന്നാലും എപ്പോഴും വിജയം അവർക്ക് തന്നെ ആകരുത് അച്ഛാ. അച്ഛൻ പുറത്തിറങ്ങണം, എന്നിട്ട് നമ്മൾ തീരുമാനിച്ചതുപോലെ എല്ലാം നിറവേറ്റണം അച്ഛാ എന്നും പറയാ. അത് കേട്ടതും മോളെ, അതിന് മോള് എന്നെ സഹായിക്കണം, മോള് നമ്മുടെ വക്കീലിനെ ചെന്ന് കാണണം, അയാളോട് ഹാജരാകാൻ പറയും, എത്രയും പെട്ടെന്ന് അയാളെയും കൂട്ടി കോടതിയിലേക്ക് വാ മോളെ. ശരി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് സരയു അവിടെ നിന്ന് പോവുക. ഈ സമയം രാഹുല് ഹ ഇവിടെ നിന്നൊന്നും പുറത്തിറങ്ങട്ടെ, അതിന് ശേഷമുണ്ട് എല്ലാത്തിനെയും ഞാൻ കൊല്ലും. കല്യാണി, കിരൺ, ചന്ദ്രസേനൻ, രൂപ, അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് ഞാൻ തീർക്കും. ഒപ്പം ആ പ്രകാശനെയും. പെൺമക്കൾക്ക് വേണ്ടി ത്യാഗം ചെയ്യാൻ നടക്കുക, അവനെയാണ് ആദ്യം തീർക്കേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നേരം വെളുത്തു, അതായത് ഇതായി. അങ്ങനെ നമ്മുടെ പ്രകാശനെ കോടതിയിലേക്ക് കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഇതേ സമയം കിരണും രൂപയും സി എസും ഒക്കെ കോടതിയിലേക്ക് വരിക, താരയും ഒക്കെ ഉണ്ട്. എല്ലാവരും കോടതിയിലേക്ക് വരാ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായിരിക്കും കാര്യങ്ങളൊക്കെ? അതെ, ഇവിടെ വെച്ച് അവനെക്കുറിച്ചുള്ള എല്ലാ കഥകളും പറയണം, താരയെ ചതിച്ചതടക്കം എല്ലാം. പറയുന്ന ഓരോ കാര്യങ്ങളും അവനെതിരായിരിക്കണം. അങ്ങനെ പറഞ്ഞാൽ മാത്രമേ കോടതി വിശ്വസിക്കൂ. അവനെ ഇനി പുറം ലോകം കാണാൻ അനുവദിക്കരുത് രൂപേ. അത് ശരിയാ ചന്ദ്രേട്ടാ. ഇവിടെ നിന്നും അവൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വീണ്ടും നമ്മുടെ നമ്മൾക്കെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ അവൻ ഇവിടെ നിന്ന് പുറത്തു പോകാൻ പാടില്ല അച്ഛാ. എങ്ങനെയെങ്കിലും അവനെ ഇവിടെ നിന്ന് തീർ ഇല്ല ജയിലിലേക്ക് വിടണം. അവൻ്റെ മോള് എന്തെങ്കിലും ഒരു കാരണം വെച്ചാൽ ഏതെങ്കിലും ഒരു വക്കീലുമായിട്ട് വന്നാൽ പോലും ഉറപ്പായിട്ടും അവനെതിരെയുള്ള തെളിവുകൾ സ്ട്രോങ് ആയിരിക്കണം. അത് പിന്നെ ഇല്ലാതിരിക്കുമോ മോനെ? അങ്ങനെ നമ്മൾ ചെയ്യുമല്ലോ, ചെയ്താലല്ലേ നമുക്കും എന്തെങ്കിലും ഒരു ഇതുള്ളൂ. ഇന്ന് എൻ്റെ വീട്ടിൽ ഒളിച്ചിരുന്നവൻ നാളെ നിങ്ങളുടെ വീട്ടിൽ ഒളിച്ചിരിക്കില്ല എന്ന് ആര് കണ്ടു? അത് ഉറപ്പായിട്ടും അവൻ ചെയ്യും. അച്ഛനും അമ്മയും കൊന്നതിന് ശേഷം ഞങ്ങളെ കൊല്ലാനായിരുന്നു അവൻ്റെ തീരുമാനം. അതെന്തായാലും തട്ടിത്തെറിപ്പിച്ചുകൊണ്ടാ നമ്മൾ ഇത്രയും വലിയൊരു കാര്യം ചെയ്തിരിക്കുന്നത്. എന്തായാലും അവൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങ് അവസാനിപ്പിച്ചേക്കാച്ചാ. എന്തൊക്കെ സംഭവിച്ചാലും അവനെ വെറുതെ വിടരുത്. അങ്ങനെ അവനെ വെറുതെ വിട്ടാ ഉറപ്പായിട്ടും അവൻ അവൻ നമ്മളെ തീർക്കാൻ തന്നെ ഓരോന്ന് ചെയ്യും എന്നൊക്കെ പറയാണ്. ഈ സമയമാണെങ്കിൽ രാഹുലാണെങ്കിൽ തുറച്ചു നോക്കിക്കൊണ്ടേ നിൽക്കുക രണ്ടുപേരെയും, അതായത് സി എസിനെയും രൂപയെയും.
ഇന്നത്തോടെ ഇത് ഈ പണ്ടാരങ്ങൾ തീർന്നിരുന്നെങ്കിൽ ബാക്കിയുള്ള കാര്യം കൂടെ ചെയ്തു തീർത്തിട്ട് സമാധാനത്തോടെ ജീവിക്കായിരുന്നു. പക്ഷെ എൻ്റെ എല്ലാ സ്വപ്നങ്ങളും പ്രതീക്ഷകളും തകർത്തു. ഇനിയും ഇനിയും ഞാനിവിടുന്ന് പുറത്തിറങ്ങാൻ വഴിയുണ്ടെങ്കിൽ ആദ്യം ഇവനെയും ഇവളെയും കൊല്ലണം. അതിനുശേഷം കല്യാണിയെയും കിരണിനെയും, പിന്നെ എൻ്റെ എല്ലാ സ്വപ്നങ്ങളും തകർത്ത എല്ലാ പ്രതീക്ഷകളും ഇല്ലാതാക്കിയ ആ പ്രകാശനെയും ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് തീർത്തതിന് ശേഷം എനിക്ക് എനിക്ക് വീണ്ടും ജയിലിലേക്ക് വരണം. അന്ന് ഞാൻ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജയിലിലേക്ക് പോകും, എൻ്റെ ലക്ഷ്യങ്ങളെല്ലാം പൂർത്തിയാക്കിയെന്നുള്ള സന്തോഷത്തോടെ. പക്ഷേ ഇവിടെ എനിക്കതിന് കഴിയില്ല. കാരണം ഇന്ന് ഇന്ന് ഞാൻ ജയിലിലേക്ക് പോയാൽ എൻ്റെ സ്വപ്നങ്ങളെല്ലാം തകരും. അതുകൊണ്ട് വക്കീലിനെ കൊണ്ട് മോള് വന്നു കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ നടത്തണമെന്നാണ്. അപ്പോഴേക്കും എസ് ഐയും കൂട്ടരും പ്രകാശനെ വലിച്ചുകൊണ്ടങ്ങ് പോവുകയാണല്ലോ. ഈ സമയം പ്രകാശനാണെങ്കിൽ പോകുന്ന വഴിയെല്ലാം രണ്ട് നാല് പേരെയും തുറിച്ചു നോക്കുക. ഒപ്പം താരയെയും എല്ലാവരെയും കണ്ടിട്ട് പ്രകാശനൊരു കൂസൽ, സോറി രാഹുലിനൊരു കൂസലും ഇല്ല. രാഹുലിനെ വലിച്ചുകൊണ്ട് പോകുന്നത് കണ്ട് നമ്മുടെ കിരണും സി എസും ഒക്കെ ഇങ്ങനെ നോക്കി തുറിച്ചു നോക്കി നിൽക്കുക. അപ്പോഴേക്കും രാഹുൽ അവിടെ നിന്നിങ്ങനെ എത്തി നോക്കുവാണ്. വെറു ഞാനിവിടെ നിന്ന് പുറത്തിറങ്ങിയ ഇന്നത്തോടെ എല്ലാം അവസാനിപ്പിക്കൂടാ, എല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് തന്നെയായിരിക്കും എൻ്റെ എൻ്റെ എല്ലാ പ്രതീക്ഷകളും ഞാൻ നേടിയെടുക്കാൻ പോകുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ പോവുകയാണ്. ഈ സമയം കോടതിക്കുള്ളിലാണ് കാണിക്കുന്നത്. അങ്ങനെ അവൻ പോകുമ്പോഴും തുറിച്ചു നോക്കിക്കൊണ്ടാച്ചാ പോകുന്നത്. മനസ്സിലായി, എന്തായാലും ദേ എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കാം മോനെ എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും കോടതിക്കകത്തേക്ക് കയറി ചെല്ലുക. ഈ സമയം രാഹുലിനെ കൂട്ടിൽ കയറ്റി നിർത്തുകയാണ്. അങ്ങനെ അതിലേക്ക് കയറ്റി നിർത്തിയതിന് ശേഷം നമ്മുടെ രാഹുലിനെ ജഡ്ജി ഒന്ന് നോക്കുക. അല്ല, തന്നോട് തനിക്കെതിരെ കാര്യങ്ങൾ പറയാൻ വക്കീലിനെ വെച്ചിട്ടുണ്ടോ? അത് കേട്ടതും നമ്മുടെ രാഹുൽ ഒന്നും മിണ്ടാതെ നിൽക്കുക. എന്നിട്ട് ആലോചിക്കുക, ദൈവമേ മോള് വന്നില്ലല്ലോ വക്കീലിനെ കൂട്ടി. എന്താണോ തൻ്റെ നാവിറങ്ങിപ്പോയോ? തനിക്ക് വക്കീലുണ്ടോ? അത് കേട്ടതും മോള് വക്കീലിനെ കൊണ്ട് വരുമെന്നാ സാർ പറഞ്ഞത്. എന്നിട്ട് തൻ്റെ വക്കീല് വരുന്നവരെ കോടതി സമയം മാറ്റി വയ്ക്കണമെന്നാണോ? അത് കേട്ടതും കിരണും കല്യാണിയൊക്കെ ചിരിക്കുക. ഈ സമയം സരയു വക്കീലിനെ കൊണ്ട് വരികയാണ്. വക്കീലിനെ കണ്ടതും രാഹുലിന്റെ മുഖത്തൊരു വെളിച്ചം വീണു. രാഹുൽ സന്തോഷത്തോടെ അങ്ങ് നോക്കി. എന്താണോ ഇത്തിരി നേരത്തെ വന്നൂടെ? കോടതി സമയം അറിഞ്ഞൂടെ? സോറി സാർ, ഇത്തിരി ലേറ്റായിപ്പോയി. ആ തുടങ്ങിക്കോ. അത് കേട്ടതും വക്കീൽ രാഹുലിന്റെ അടുത്തേക്ക് ചെല്ലുക. എന്താ പേര്? രാഹുൽ കൃഷ്ണകുമാർ എന്നാണ് സാർ. രാഹുൽ കൃഷ്ണകുമാർ. എന്തായിരുന്നു ജോലി? കൺസ്ട്രക്ഷൻ ഫീൽഡായിരുന്നു സാർ. സ്വന്തമായിട്ടുള്ള കമ്പനിയായിരുന്നോ? ആ, അങ്ങനെയാ കരുതിയിരുന്നത്. പക്ഷേ പിന്നീട് എല്ലാം നഷ്ടപ്പെട്ടു. എന്താ കൺസ്ട്രക്ഷൻ ഫീൽഡ് തകർന്നോ? അത് കേട്ടതും അല്ല സാർ, എൻ്റെ ഞാൻ നോക്കി നടത്തിക്കൊണ്ടിരുന്ന കമ്പനി എൻ്റെ പെങ്ങളുടെ പേരിലുള്ളതായിരുന്നു. ആ സമയത്ത് ആ കമ്പനിയുടെ പേര് എൻ്റെ മോളുടെ പേരായിരുന്നു. മോളുടെ പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൾക്കതിലൊരവകാശവും ഉണ്ടായിരുന്നില്ല.
എൻ്റെ മോളുടെ പേരിലുള്ള കമ്പനി ആയതുകൊണ്ടും പിന്നെ എൻ്റെ പെങ്ങക്കട കമ്പനി ആയതുകൊണ്ടും അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ആ സ്ഥാപനം ഉയർത്തിയെടുക്കുകയായിരുന്നു എൻ്റെ ലക്ഷ്യം. എൻ്റെ പെങ്ങക്കട മക്കളെല്ലാം അന്ന് വളരെ ചെറുതായിരുന്നു. അവർക്കൊന്നും അത്ര വയസ്സൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ആ കമ്പനി ഒന്ന് നോക്കി നടത്താനുള്ള പ്രായമൊന്നും അവർക്കില്ല. അതുകൊണ്ട് തന്നെ അവരെയും ഞാൻ എൻ്റെ സ്വന്തം മക്കളെ പോലെയാണ് സ്നേഹിച്ചതും വളർത്തിയതൊക്കെ. ആ സമയത്ത് അവർ വലിയ നിലയിലായപ്പോൾ ഏ മക്കൾക്കൊക്കെ അറിവ് വെച്ചപ്പോൾ മക്കളും ഒരുമാതിരി ബിസിനസ്സൊക്കെ നോക്കി നടത്താനുള്ള പ്രായമായപ്പോൾ അവരും കമ്പനി നോക്കി നടത്താനായിട്ട് കമ്പനിയിലേക്ക് വന്നു. അവരും കമ്പനി നോക്കി നടത്താനായിട്ട് വന്നപ്പോൾ ഞങ്ങൾ എൻ്റെ കൂടെ എല്ലാം മര്യാദയ്ക്കാണ് നോക്കി നടത്തിയതും കാര്യങ്ങളൊക്കെ ചെയ്തതും. പിന്നെ ചെറുപ്പത്തിൽ തന്നെ എനിക്ക് ഒറ്റ മോളായതുകൊണ്ട് എൻ്റെ പെങ്ങക്കടെ മോനെ കൊണ്ട് എൻ്റെ മോളെ കല്യാണം കഴിപ്പിക്കാന്ന് അവളെനിക്ക് വാക്ക് തന്നായിരുന്നു. അതുകൊണ്ട് സ്വന്തം കമ്പനിയല്ലേ, എൻ്റെ മോൾക്ക് വേണ്ടിയല്ലേ എല്ലാം ചെയ്യുന്നതെന്നും പറഞ്ഞ് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. കഷ്ടപ്പെട്ട ആ കമ്പനി ഈ നാടറിയുന്ന ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ കമ്പനിയായി. ആ അതിനുശേഷമാ സാറേ എൻ്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞത്. എന്താ സംഭവിച്ചത്? എൻ്റെ പെങ്ങള് എന്നെ ചതിക്കുമായിരുന്നു. അവളുടെ ഭർത്താവ് അവളെ ഇട്ടേച്ച് പോയപ്പോൾ അവള് എൻ്റെ അവളുടെ ഭർത്താവ് തിരിച്ചു വന്നപ്പോൾ ഞാൻ കറിവേപ്പിലയായി സാറേ. എന്തൊക്കെയാ പറയുന്നത്? അതെ സാറേ, കറിവേപ്പിലയായി. എന്നെ കറിയിലെ കറിവേപ്പിലയെ വലിച്ചെറിയുന്നത് പോലെ അവൾ വലിച്ചെറിഞ്ഞു. പിന്നീട് അവൾ അവൻ അവളുടെ മോന് വേണ്ടി പറഞ്ഞു വെച്ച എൻ്റെ മോളെ വേണ്ടാന്ന് വരെ പറഞ്ഞു. അവൻ വേറൊരു പെണ്ണിനെ സ്നേഹിച്ച് കല്യാണം കഴിച്ച് കൂട്ടിക്കൊണ്ടുവന്നു. പിന്നീട് ആ ഞങ്ങളാ വീട്ടിൽ താമസിച്ച പുറത്തുനിന്ന് വന്ന പെണ്ണല്ലേ, അവൾ ചോദിക്കുമല്ലോ. അങ്ങനെ ചോദിച്ചു ചോദിച്ച് അത് പ്രശ്നങ്ങളായപ്പോൾ എന്നെ ആ വീട്ടിൽ നിന്നും പറഞ്ഞു വിടാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. അങ്ങനെ എൻ്റെ ഭാര്യയെയും എൻ്റെ മോളെയും എന്നെയും അവിടെ നിന്നും പുറത്താക്കി. അതിനുശേഷം കമ്പനിയിൽ നിന്നും പുറത്താക്കി. കമ്പനിയിൽ നിന്ന് പുറത്താക്കിയപ്പോൾ നല്ല പൈസ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. ഏയ് ഇല്ല സർ, ആ കാശ് പോലും തന്നില്ല. ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ജോലി ചെയ്തിട്ടും പട്ടിക്ക് വില കൊടുക്കുന്നത് പോലും പട്ടിക്ക് കൊടുക്കുന്ന വില പോലും എനിക്കുണ്ടായിരുന്നില്ല സർ എന്നും പറയാ. അത് കേട്ടതും അതുകൊണ്ടാണോ നിങ്ങൾ ദേഷ്യപ്പെട്ട് നിങ്ങളുടെ പെങ്ങളുടെ വീട്ടിൽ പാതിരാത്രി ഒളിച്ചു കയറി അവരെ ആക്രമിക്കാൻ ശ്രമിച്ചത്? ഒരിക്കലുമില്ല സർ. അവൾ എന്നോട് അങ്ങനെയൊക്കെ പെരുമാറിയിരുന്നെങ്കിലും എനിക്ക് അവളോട് ഇഷ്ടമായിരുന്നു. അവളെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു. എൻ്റെ സ്വന്തം കൂടപ്പറപ്പല്ലേ സാർ. ആ ഒരു സ്നേഹവും കരുതലും എനിക്ക് എപ്പോഴും അവളോടുണ്ടായിരുന്നു. അവളെന്നെ വെറുത്തൊതുക്കിയിരുന്നെങ്കിലും എനിക്ക് എനിക്ക് അവളോട് ദേഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല സാർ. അതുകൊണ്ട് തന്നെ കമ്പനിയുടെ പേര് പോലും അവൾ മാറ്റി. സരയു കൺസ്ട്രക്ഷൻ എന്നുള്ള കമ്പനി ഇപ്പോൾ ആർ എസ് ആ ആർ എസ് കൺസ്ട്രക്ഷനാ. എന്നിട്ട് പോലും എനിക്ക് അവളോട് ദേഷ്യമൊന്നും തോന്നിയില്ല. അവളെ കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ അവളുടെ വീട്ടിലേക്ക് ചെന്നത്. ഞാൻ അവിടെ ചെന്നപ്പോൾ ഏ അവളുടെ മകനും അവനും അവളും അവൻ അവളുടെ ഭർത്താവും കൂടെ ചേർന്ന് എന്നെ ആക്രമിക്കുമായിരുന്നു. അവളുടെ മകൻ, അതായത് എൻ്റെ അനന്തരവൻ, എന്നെ ഒരുപാട് പ്രാവശ്യം തല്ലിയിട്ടുണ്ട് സാർ. ഇതിനു മുമ്പ് തല്ലിയിട്ടുണ്ടോ? അതെ സാർ, ഹെൽമറ്റൊക്കെ ഇട്ട് എന്നെ തല്ലി തകർത്ത് എൻ്റെ നട്ടെല്ലൊടിച്ച് കിടന്നിട്ട് ഒടിഞ്ഞ് കിടന്നിട്ടുണ്ട് ഞാൻ. അവൻ കാരണം പല പ്രാവശ്യം എന്നെ തല്ലിയിട്ടുണ്ട്. പിന്നെ എൻ്റെ അനന്തരവനല്ലേ, എൻ്റെ ഈ നെഞ്ചിൽ കിടന്ന് വളർന്നവനല്ലേ, അതുകൊണ്ട് ഒരച്ഛൻ ക്ഷമിക്കുന്നത് പോലെ ഞാനും അവനോട് ക്ഷമിച്ചു സാർ. പക്ഷെ പലപ്പോഴായി ആ അടി കൂടി കൂടി വന്നു, സഹിക്കാൻ പറ്റിയില്ല. എന്നിട്ടും ഇന്നലെ ഞാൻ പേടിച്ച് പേടിച്ച് അവരുടെ വീട്ടിലേക്ക് ചെന്നത്. അവിടെ ചെന്നപ്പോഴും അവർ അവരവിടെ ഉണ്ടായിരുന്നില്ല. വന്നു കയറിയതും എന്നെ കണ്ടതോടുകൂടെ എൻ്റെ അനന്തരവൻ എന്നെ പിടിച്ചൊരൊറ്റ തള്ളായിരുന്നു. പിന്നെ ആ എൻ്റെ പെങ്ങളുടെ ഭർത്താവും കൂടെ അളിയനും അനന്തരവനും കൂടെ ചേർന്ന് അടിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല സാർ. പിന്നെ കള്ളക്കഥകൾ പറഞ്ഞുണ്ടാക്കി പോലീസിനെ വിളിച്ച് പോലീസുകാർ വന്നു. ഇവ പോലീസുകാരോട് പറഞ്ഞ് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് പറ്റിച്ച് അവരെ കൊണ്ട് എൻ്റെ മേലിൽ എഫ് I R എഴുതിച്ചു. അവസാനം ഞാനിവിടെ എത്തി സാർ. അല്ലാതെ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ പെങ്ങളെ സ്നേഹിച്ചു എന്നുള്ളൊരു തെറ്റ് മാത്രമേ സാർ ഞാൻ ചെയ്തിട്ടുള്ളൂ. വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല സാർ. എനിക്കെൻ്റെ പെങ്ങളെന്ന് വെച്ചാൽ ജീവനാ സാർ. അതിനു വേണ്ടിയാ ഞാൻ അവളെ കാണാൻ പോയത്. പക്ഷെ കാണാൻ പോയപ്പോൾ ഇത്രയും വലിയൊരു ദുരന്തം എനിക്കുണ്ടാവുമെന്ന് ഞാൻ അറിഞ്ഞില്ല. എൻ്റെ മോളെയും എൻ്റെ പെങ്ങളെയും പിന്നെ എൻ്റെ അനന്തരവനെയും ഒക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ മോളെ സ്നേഹിക്കുന്ന പോലെ തന്നെയാണ് ഞാൻ അവരെയൊക്കെ സ്നേഹിക്കുന്നത്. എന്നിട്ടും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ മാറി മറിഞ്ഞതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട് സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ അവിടെ നല്ലവനാകാൻ ശ്രമിക്കുക. ഇതൊക്കെ കേട്ടതും നമ്മുടെ രൂപയുടെ കണ്ണൊക്കെ അങ്ങോട്ട് ചുവന്ന് ദേഷ്യത്തോടെ ഇങ്ങനെ തുടി തുറു തുടിച്ചു നിൽക്കുക. അപ്പോഴേക്കും സി എസും പിന്നെ നമ്മുടെ കല്യാണിയും കിരണും ഒക്കെ തുറിച്ചു നോക്കുവാണ് രാഹുലിനെ. എന്ത് ചെയ്യണമെന്നറിയില്ല, കോടതിയായിപ്പോയി. ഇല്ലെങ്കിൽ അവിടെ ഇട്ട് കൊടുത്ത് സത്യം പറയിപ്പിക്കായിരുന്നു. ഈ സമയം പ്രതീക്ഷയോടെ സരയോടിരിക്കുകയാണ്. Your honour, കേട്ടില്ലേ, എൻ്റെ കക്ഷി പരമാവധി തൻ്റെ പെങ്ങളെ സഹായിക്കാനാണ് നോക്കിയത്. പെങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് കാര്യം കാണുന്നത് വരെ എല്ലാ കാര്യങ്ങളും അയാളെ കൊണ്ട് ചെയ്യിച്ച് കഴുതയെ പോലെ പണിയെടുപ്പിച്ച് കൂലി പോലും കൊടുക്കാതെ അയാളെ സാവ മനഃപൂർവ്വം തള്ളിവിടുകയായിരുന്നു your honour. അത് മാത്രമല്ല, സ്വന്തം ഭർത്താവ് തിരിച്ചു വന്നപ്പോൾ ആങ്ങളെ വെറും കറിവേപ്പില. ഇത് ഇന്ന് ഈ ലോകത്ത് ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കോടതിയെ ഇതിനെക്കുറിച്ച് പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ കക്ഷി നിരപരാധിയാണെന്നും എൻ്റെ കക്ഷി നിരപരാധിയായത് ഇവിടെ തെളിഞ്ഞിരിക്കുന്നത് കൊണ്ട് സാക്ഷികളൊന്നും ഇല്ലാത്തത് കൊണ്ടും പിന്നെ സാക്ഷികളാരാണെന്ന് കോടതി കണ്ടല്ലോ. ദേ ഭാര്യയും ഭർത്താവും മകനും മക മരുമകളും ഒക്കെ എല്ലാം അവരുടെ ആൾക്കാരാണ് സാർ. ഇവരെല്ലാം പറഞ്ഞുണ്ടാക്കിയിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ കക്ഷി നിരപരാധിയായ എൻ്റെ കക്ഷിയെ വെറുതെ വിടണമെന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് താഴ്മയായി ഞാൻ അപേക്ഷിക്കുന്നു. ആ ആ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്നും സി എസിൻ്റെ വക്കീലിനോട് ജഡ്ജി ചോദിക്കുക. ഉണ്ട് your honour എന്നും പറഞ്ഞുകൊണ്ട് അയാൾ എഴുന്നേറ്റ് അങ്ങോട്ട് ചെന്നു. എന്താ പേര്? പ്രകാശൻ. ഹാ ആ പെങ്ങളെ ഭയങ്കര ഇഷ്ടമാണോ? ആ ഇഷ്ടമാണ് സാർ. പെങ്ങളെന്ന് വെച്ചാൽ എനിക്ക് ജീവനാണ് സാർ. ആണല്ലേ? പെങ്ങളുടെ വീട്ടിൽ എപ്പോഴാ പോയത്? അപ്പോൾ രാഹുൽ അവിടെ തപ്പി തടയാൻ തുടങ്ങി. സന്ധ്യ കഴിഞ്ഞിട്ടാണ് സാർ. ആ എങ്ങനെയാ പോയത്? എൻ്റെ കാറിലാണ് സാർ. കാർ എവിടെയാണ് നിർത്തിയിട്ടത്? കാറ് കുറച്ചങ്ങോട്ട് മാറ്റിയാണ് സാർ നിർത്തിയത്. അതെന്തിനാ? അത് എൻ്റെ അനന്തരവനും എൻ്റെ അളിയനും എൻ്റെ കാറ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് ദേഷ്യം കാണിക്കും, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അടിയാവും. അതുകൊണ്ടാണ് സാർ ഞാൻ മാറ്റിയിട്ടത്. ഓ, കാറ് കണ്ടാ ദേഷ്യം കാണിക്കും, നിങ്ങളെ കണ്ടാ കുഴപ്പമില്ല അല്ലേ എന്ന് ചോദിക്കുക. അത് കേട്ടതും നമ്മുടെ കിരണും കല്യാണിയൊക്കെ ഒന്ന് ചിരിക്കുക. ഈ സമയം രാഹുൽ എന്ത് പറയണമെന്നറിയാതെ അവിടെ ഒന്ന് പതറുക. അപ്പോഴേക്കും വക്കീല് ചോദിക്കുക, അല്ല ഇന്നലെ അവരുടെ വീട്ടിൽ പോയപ്പോ പെങ്ങളും പെങ്ങളുടെ ഭർത്താവും മകനും ഒക്കെ അവിടെ ഉണ്ടായിരുന്നോ? അപ്പൊ രാഹുൽ ഒന്നും മിണ്ടാതെ രാഹുലിന്റെ വക്കീലിനെ നോക്കുവാണ്. ഈ സമയം വക്കീല് തിരിഞ്ഞു നോക്കി രാഹുലിനോട് കണ്ണുകൊണ്ട് ആക്ഷൻ കാണിക്കുക, പറഞ്ഞോ എന്നും പറഞ്ഞുകൊണ്ട്. അത് കേട്ടതും രാഹുൽ പറയാനായിട്ട് തുടങ്ങുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.